ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്ന അശ്വതിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊന്ന് പുറത്ത് പോകാൻ പോവുകയാണേ. എല്ലാ ദിവസത്തിലും വ്യത്യസ്തമായിട്ടൊന്ന് പുറത്ത് പോകുന്ന വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലിൻ്റെ ക്ലിപ്പ് ഇട്ടിട്ട് അത് ടൈറ്റ് ചെയ്യാനുള്ള സമയമായോ, അപ്പോൾ താഴത്തെ ഇതിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള പോക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പല്ലിൽ ക്ലിപ്പ് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ചെറിയൊരു പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു ഇത്, അപ്പോൾ അതുകൊണ്ട് പോയതാണ്. അപ്പോൾ മുകളിൽ മാത്രം ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെയും കൂടി ഇടണം. അപ്പോൾ ഇനിയിപ്പോൾ മുകളിൽ ടൈറ്റ് ചെയ്യാറായോ എന്ന് നോക്കണം. അപ്പോൾ അതിന് വേണ്ടി പോകുന്ന പോക്കാണ്. അപ്പോൾ പൊന്നും ഒപ്പമൊക്കെ വരും. പൊന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററാണ്. അവളും ഹസ്ബൻഡും വരും. അപ്പോൾ അവരുടെ ഒപ്പമാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും ആരാധ്യ റെഡിയായിട്ട് ഇതേ ഇറങ്ങി. അവരെത്താറായിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഗേറ്റിലേക്ക് നടക്കുമ്പോൾ തന്നെ അവരുടെ വണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് വരാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ എത്തി. അവിടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അവിടെ ചെന്നിട്ട് അധികം നേരം വെയിറ്റൊന്നും ചെയ്യേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞു. പിന്നെ അവളുടെ ക്ലി അവളുടെ പല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്യാനായിട്ട് അടയ്ക്കാനുണ്ടായിരുന്നു, ചെറിയ ഹോളുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണെങ്കിലും അവിടെ നിന്ന് തിരിച്ച് വന്നപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, പന്ത്രണ്ടരയൊക്കെ ആവാറായിരുന്നു. അപ്പോൾ എൻ്റെ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പണിയുണ്ടായിരുന്നില്ല. എനിക്ക് ടൈറ്റ് ചെയ്യാനല്ല, താഴത്തതിൽ ബ്രേസസ് ഇടാനായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് എൻ്റെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ നല്ല കമ്പനിയായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ഇടുമ്പോൾ തന്നെ. എനിക്ക് പിന്നെ പല്ലെടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇന്ന് ടൈറ്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ടൈറ്റ് ചെയ്യുമ്പോൾ വേദനയില്ല, ഒരു ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവുമെന്ന് ചെയ്തവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. താഴെയും കൂടി കമ്പി ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ടെൻഷൻ അടിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. പിന്നെ കുറേ നേരത്തേക്ക് ഫോണൊക്കെ മാറ്റി റിലാക്സ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ കൂളായിട്ടിരിക്കും, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ ഇറങ്ങി നേരെ വീട്ടിലേക്ക്. ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സമയം അത്ര ലേറ്റ് ആയപ്പോൾ പിന്നെ, കാരണം അവൾക്ക് വേണ്ടിയിട്ട് ടൈം കുറച്ചുകൂടി ആയി. അപ്പോൾ പിന്നെ എങ്ങും പോകണ്ടെന്ന് വെച്ച് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ആവശ്യത്തെ വിശന്ന് പൊരിഞ്ഞ് അപ്പോൾ എങ്ങനെയും വീടെത്തിയെന്നുള്ള അവസ്ഥയായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ. കഴിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ ബൈ സി. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.